ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തുന്ന ദൈവപ്രവൃത്തിയുടെ സൂത്രവാക്യമാണ് കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ എന്നത്. അതുകൊണ്ട് കഷ്ടത ഒഴിവാക്കപ്പെടുവാൻ കഴിയുന്ന ഒന്നല്ല പ്രിയരെ. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ അരുമനാഥനായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഹല്ലേലൂയ. നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനുമെതിരായി വരുന്നതെല്ലാം കഷ്ടതയാണ്. രോഗങ്ങൾ, സാമ്പത്തിക തകർച്ച, പ്രതികൂലങ്ങൾ, നിന്ദ, പഴി, ദുഷികൾ, പീഡനം എല്ലാ കഷ്ടതകളിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. ഓരോരുത്തരും ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ കഷ്ടതകളാകാം അഭിമുഖീകരിക്കുന്നത്. ഏത് തരത്തിലുള്ള കഷ്ടതകളായാലും കഷ്ടങ്ങളിൽ അടുത്ത തുണയായി ദൈവം നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. അതാ സങ്കീർത്തനക്കാരൻ 46:1 നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. നമ്മെ നന്നായി അറിയുന്നവനും നമുക്ക് ഏറ്റവും അടുത്തുള്ളവനും സഹായിപ്പാൻ കഴിവും മനസ്സുള്ളവനും നമ്മുടെ കർത്താവ് മാത്രമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. കഷ്ടതകൾ നമ്മെ അധൈര്യപ്പെടുത്തുവാൻ അനുവദിക്കരുത്. ധൈര്യപ്പെടുവിൻ എന്നാണല്ലോ നമ്മുടെ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. ഒരു ഭക്തൻ ഇപ്രകാരം പറയുകയുണ്ടായി, കഷ്ടങ്ങളുടെ പാറകൾ നിരത്തി എൻ്റെ മുമ്പിലെ വഴി അടയ്ക്കുവാൻ പിശാച് ശ്രമിച്ചാൽ ആ പാറമേൽ കയറി നിന്നുകൊണ്ട് ഞാൻ അത്രയും കൂടി ദൈവത്തോടടുക്കും. ഓ, എത്ര ശ്രേഷ്ഠകരമായൊരു മനോഭാവമാ! ഇത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും തീരുമാനം. കഷ്ടങ്ങളിൽ അടുത്ത തുണയായിരിക്കുന്ന കർത്താവിങ്കിലേക്ക് നമുക്ക് കൂടുതലായി അടുത്ത് ചെല്ലാൻ പ്രിയരെ. കർത്താവിനോട് അടുത്ത് ചെല്ലുന്നവരെ എല്ലാം ഒരമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ഒരു കുഞ്ഞ് പൈതൽ കണ്ണുനീരോടെ ഒരു മാതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ കുഞ്ഞിനെ ആ മാതാവ് കരങ്ങളിലെടുത്ത് ആശ്വസിപ്പിക്കുന്നത് പോലെയാണ് നമ്മുടെ അരുമനാഥൻ കഷ്ടതയിൽ അപ്പച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. കഷ്ടതയെ ദുഃഖത്തോടെയാണല്ലോ നമ്മളെല്ലാവരും തരണം ചെയ്യുന്നത്. സന്തോഷത്തോടെ മാത്രം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്ന ആത്മീയ മനോഭാവം നമ്മുടെ ജീവിതത്തിലുള്ളത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഈ സൂത്രവാക്യം മറക്കാതിരിക്കാം. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നു എന്നുള്ള ആ സൂത്രവാക്യം ഇന്ന് പകൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല പ്രഭാതം ഞാൻ ആശംസിക്കുന്നു. God bless you. Praise the Lord.